ഞാൻ ഈ പടം കുറേ കാലമായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന പടമാണ്. വളരെ വളരെ സന്തോഷം തോന്നി എനിക്ക്. ഭയങ്കര സങ്കടമായി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടം തീർന്നു കഴിഞ്ഞ സമയത്ത്. ആ കാല ആ കാലത്തെക്കുറിച്ചും കുമാരനാശാന്റെ കവിതകൾ നമ്മൾ പഠിച്ച കാലം മുതൽ നമ്മുടെ മനസ്സിലൊരു ഇമേജ് ഉണ്ട് കുമാരനാശാനെ കുറിച്ചിട്ടുള്ള. അപ്പം ആ ഇമേജ് ഭയങ്കര കൃത്യമായിട്ടാണ് പിന്നെ ആ ആക്ടറിലൂടെ കുമാരേട്ടൻ കൊണ്ടുവന്നിട്ടുള്ളത്. ത്രൂ ഔട്ട് അദ്ദേഹത്തിൻ്റെ കവിതകളെ ഒരു പൂർണ്ണമായ അർത്ഥത്തിൽ പരിചയപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയായിരുന്നു ഈ ഓട്ടോ ഒരു ബയോഗ്രഫിക്കലായിട്ടുള്ള ഈ Movie എന്ന് പറയുന്നത്. അത്ര എളുപ്പമല്ല യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പടം എടുക്കുക എന്നുള്ളത്. ഒരാളുടെ പ്രത്യേകിച്ച് ഒരു കവിയുടെ ജീവിതം കൊണ്ടുവരുന്ന സമയത്ത് അതിൽ കവിതകളാണ്, റിട്ടേൺ ടെക്സ്റ്റുകളാണ്. അതിനെ വിഷ്വലൈസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ബോറടിപ്പിക്കാത്ത രീതിയിൽ വിഷ്വലൈസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വിഷ്വലിയും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു മൊമെൻറ്റിൽ പോലും നമുക്ക് ബോറടിക്കാത്ത രീതിയിൽ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡയറക്ഷൻ ആയാലും ജയേട്ടൻ്റെ ക്യാമറയാണെങ്കിലും സംഗീതമാണെങ്കിലും ഗംഭീരമായിട്ടുണ്ട്. എനിക്ക് ഇത്.
ഗംഭീരമായ സിനിമയാണ്. കുമാരനാശാന്റെ ജീവിതത്തെ കെ പി കുമാരൻ എന്ന് പറയുന്ന നമ്മുടെ പ്രശസ്തനായ സംവിധായകൻ വരച്ചിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കവിതകളിലൂടെ കടന്നു പോകുന്ന ഒരു സിനിമയാണ്. ആ കാലഘട്ടവും പുനരാവിഷ്കരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം, ഗുരുദേവൻ, സഹോദരനയ്യപ്പൻ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ ഈ സിനിമയിൽ വന്നു പോകുന്നു. പ്രമുഖ മഹാരഥന്മാർ, നമ്മുടെ ലോകഗുരുവായിട്ടുള്ള ഗുരുദേവൻ ഒക്കെ തന്നെ വരുന്നു. കുമാരനാശാന്റെ വിവിധ കവിതകളിലൂടെയാണ് സിനിമ നമ്മളെ കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം, സാഹിത്യ ജീവിതം, അതുപോലെ അദ്ദേഹം അനുഭവിക്കുന്ന സാഹിത്യരംഗത്തും സാമൂഹ്യ രംഗത്തും അനുഭവിക്കുന്ന അന്തസംഘർഷങ്ങൾ, ഒരു കാലഘട്ടത്തിലെ ജാതിപരമായ വേർതിരിക്കലുകൾ, ഉദ്യോഗത്തിൽ നിന്ന് നമ്മുടെ ആളുകളെ മാറ്റി നിർത്തുന്ന പ്രവണത, ജാതി മേൽക്കോയ്മ, ഇതിനെയൊക്കെ തന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് വളരെ മനോഹരമായി സിനിമ ചെയ്തിരിക്കുന്നു. ആ കാലഘട്ടം പുനരാവിഷ്കരിച്ചിരിക്കുന്നു. എൻ്റെ നാടായ പെരുമ്പളത്താണ് ഈ സിനിമ. പെരുമ്പളത്തിൻ്റെ ഭംഗിയിലുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട അഭിനേതാക്കൾ ശ്രീവത്സൻ ജെ മേനോനാണ് കുമാരനാശാനെ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി അദ്ദേഹം ആ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിക്കാത്ത അദ്ദേഹം വളരെ ഗംഭീരമായാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തായ ബൈജു, മുൻഷി ബൈജു ആണ് ഗുരുദേവനെ ചെയ്തിരിക്കുന്നത്. രാഹുലാണ്, നമ്മുടെ കരിക്കിലൊക്കെ അഭിനയിച്ചിട്ടുള്ള രാഹുലാണ് സഹോദരൻ അയ്യപ്പനെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അതുപോലെ തന്നെ കുമാരനാശാന്റെ ഭാര്യയായി അഭിനയിച്ച കുട്ടിയുമൊക്കെ തന്നെ മനോഹരമായി, അത് ശ്രീവത്സൻ ജെ മേനോൻ്റെ ആണ് സംഗീതം. വളരെ മനോഹരമായി സംഗീതം ചെയ്തിരിക്കുന്നു. അദ്ദേഹം തന്നെ ആലപിച്ചിരിക്കുന്നു.
നന്നായിരുന്നു. നൂറ് വർഷത്തിന് ശേഷം ആശാന്റെ ജീവിതത്തിലൂടെ ഒന്നുകൂടി കടന്നുപോയ ഒരനുഭവമായിരുന്നു ഈ സിനിമ. കെ പി കുമാരൻ മാഷ് നേരത്തെ തന്നെ സിനിമയെപ്പറ്റി ഞങ്ങളോട് പറഞ്ഞിരുന്നു. വളരെ നല്ല ഒരനുഭവമായിരുന്നു സിനിമ.